ശരിക്കും പറഞ്ഞാൽ വണ്ടി ഇടിച്ച കേസുകൾ കൂടി വരികയാണ് ഒരുപാടായി. ഇങ്ങനെ വണ്ടി ഇടിച്ചിട്ട് പാരലൈസ്ഡായി വരുന്ന കേസുകളൊക്കെ പരിചരിക്കുക എന്ന് പറഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കേസാണ്. അതുപോലത്തെ 2-3 കേസുകളാണ് നമ്മളിപ്പോൾ വീട്ടിലിട്ട് നോക്കുന്നത്. റോഡ് സൈഡിൽ പലയിടങ്ങളിലും വണ്ടി ഇടിച്ചിട്ട് ഈ കുഞ്ഞുങ്ങളെ പരിസരത്തൊക്കെ കിടക്കുമ്പോൾ പലരും വിളിക്കും, വേഗം വരൂ, വേഗം വരൂ, രക്ഷിക്കൂ രക്ഷിക്കൂ. നമുക്കൊരു പരിധിയില്ലേ, നമുക്ക് കഴിയുന്നത് പോലെയല്ലേ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. വീട്ടിലുള്ളവരുടെ മരുന്നും ഭക്ഷണവും പരിചരണവും മുറിവിൽ മരുന്ന് വെക്കലും എല്ലാം കഴിഞ്ഞിട്ട് വേണം, ക്ലീനിങ് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാം. അത് കഴിഞ്ഞിട്ട് പുറത്തുള്ള കുട്ടികളുടെ അടുത്ത് എത്തണം. അതിനിടയിൽ ഒരുപാട് പേര് പരിഭവവും പരാതികളുമായിട്ട് പറയുന്നു. അവർക്ക് ആ ഒരു കേസായിരിക്കും, നമ്മളിതുപോലെ ഒരു 100 കേസുകൾക്ക് പിറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും മനസ്സിലാക്കുമല്ലോ സാഹചര്യങ്ങൾ. ഇത് പുതിയൊരു കേസാണ്, വണ്ടി അടിച്ചിട്ട് ഇവനെ നമ്മൾ എടുത്തിരുന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നു. പക്ഷെ ഇവനെ നമ്മൾ പൂത്തിരിയുടെ പോലെയാണ്, തുടർ ചികിത്സ വേണം. നമ്മളിവനെ കേരളത്തിലെ ഏറ്റവും വലിയ മെഡിക്കൽ കോളേജ്, വെറ്റിനറി മെഡിക്കൽ കോളേജ് മണ്ണുത്തിയിലേക്ക് നമ്മൾ കൊണ്ടുപോകണം. അത് കൊണ്ടുപോയാലാണ് ഇവനെ എക്സ്റേയും കാര്യങ്ങളൊക്കെ എടുത്ത് ബാക്കി കാര്യങ്ങൾ ക്ലിയർ ആക്കാൻ പറ്റുള്ളൂ. അപ്പം അത് നമുക്ക് വൈകാതെ ചെയ്യണം.
ഞാനൊരാളെ കാണിച്ചു തരട്ടെ. കണ്ടില്ലേ, ഇതാണ് മിഞ്ഞാന്ന് വണ്ടി ഇടിച്ചിട്ട് കിട്ടിയ. ഇവന് ശരിക്കും എന്നോട് ഇങ്ങനെ ഇണങ്ങുമെന്ന് വിചാരിച്ചില്ല. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇവനെ വണ്ടി ഇടിച്ച സ്ഥിതിയാണ്. ഇവന്റെ ഒരു കാല് ഇങ്ങനെ ഒരു നീര് വന്നൊരു പോലെ ഉണ്ട്, പക്ഷെ തീരെ വയ്യാത്ത പോലെ, നമ്മളെ പൂത്തിരുടെയും ഡേസിലൊക്കെ പോലെ. പക്ഷെ ഇവനെ നമുക്ക് തൃശ്ശൂർ മണ്ണുത്തി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണം, തുടർ ചികിത്സകൾ നോക്കണം. ഇവന് ഹെവി ആയിട്ട് എന്നെ പോലെ ഹൈറ്റും വെയിറ്റുള്ള ആളെന്നെ, ഭയങ്കര വെയിറ്റ് ആക്കി. അവന് 20 സംതിങ് കിലോ ഉണ്ട്. അപ്പോൾ കൂട്ടിലേക്ക് എടുക്കണില്ല. അപ്പോൾ ഇവന്റെ സൗകര്യത്തിന് പുറത്തേക്ക് ഇറക്കിയത്, രാത്രി കൂട്ടിക്ക് ആക്കണം. ഇത് മൂത്രമൊക്കെ അപ്പിടുന്നൊക്കെ ഒരേപോലെ നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് വെക്കുമ്പോഴത്തേനും അപ്പോൾ മൂത്രമൊഴിച്ച് അപ്പിടും. ഇപ്പൊ ഡേസിയുടെയും പുഞ്ചിയുടെ കാര്യം അല്ല, പൂത്തിയുടെ കാര്യം ഓക്കെ, പൂത്തിയുടെ കാര്യങ്ങളൊക്കെ പൂത്തിരി ഇപ്പൊ തനിച്ച് ചെയ്യും. ഡേസിയുടെയും ഇവന്റെ ഒക്കെ വീണ്ടും ഞാൻ ചെയ്ത് കൊടുക്കേണ്ട സിറ്റുവേഷൻ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് വന്നതാ. അപ്പൊ നമുക്ക് മണ്ണുത്തിയിലേക്ക് ഇവനെയും കൊണ്ടുപോകണം, ഇവന്റെ എക്സ്റേയും കാര്യങ്ങളൊക്കെ എടുക്കണം, ഇവനെ ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കണം വൈകാതെ. ഇന്റേണലായിട്ട് പ്രശ്നങ്ങളുണ്ട് തോന്നുന്നു എനിക്ക്. തോന്നുന്നു മൂത്രം പ്രസ് ചെയ്യുമ്പോൾ വരുന്നത്, എടുക്കുന്നിടത്ത് ഒരു മൂത്രം പ്രസ് ചെയ്യുമ്പോൾ വരുന്നത്.